മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയായ ഹൈറിച്ച് ബെറ്റ്സ് ആക്ടിൽ കുടുങ്ങി അടച്ചുപൂട്ടിയിട്ട് കുറച്ച് മാസങ്ങളായി. എന്നാൽ ആളുകളെ പറ്റിച്ച് കിട്ടിയിരുന്ന വരുമാനം നിലച്ചതോടെ ലീഡർമാർ എന്ന് വിളിക്കുന്ന തട്ടിപ്പുകാർ കുറേ ആളുകളെ കൂട്ടി ഈ കുരുക്കിൽപ്പെടുത്തി പണം ഉണ്ടാക്കണമെന്ന വാശിയിലാണ്. അവർ മാത്രമല്ല, ഹൈറിച്ച് മുതലാളിമാരായ പ്രതാപനും ശ്രീനിയുമൊക്കെ അവരുടെ കൂടെ തന്നെയുണ്ട്. ഇവർ ആദ്യം ഒരു ബില്യനേഴ്സ് മീറ്റിംഗ് വെച്ചിരുന്നു. പിന്നീട് H R innovation business development meet എന്ന പേരിലും ഒരെണ്ണം സംഘടിപ്പിച്ചു. അഞ്ഞൂറ് സീറ്റുകൾ മാത്രമുള്ള ഈ മീറ്റിൽ ആളൊന്നിന് പതിനായിരം രൂപ വെച്ച് അവർ ഫീസും മേടിച്ചിരുന്നു. ഹൈറിച്ച് എന്ന കമ്പനി ഇനി തിരിച്ചു വരില്ലെന്ന് ഇവർക്ക് ഉറപ്പായതുകൊണ്ടാണ് ഇങ്ങനെ പുതിയതൊരെണ്ണം തട്ടിക്കൂട്ടുന്നത്. പരിപാടി മറ്റേത് തന്നെ, നല്ല അസൽ മണി ചെയിൻ. എന്നാൽ ഈ പുതിയ സംരംഭത്തിനെതിരെ ഇപ്പോൾ സംസാരിക്കുന്നത് ഹൈറിച്ചിൻ്റെ പ്രഗത്ഭ ലീഡറായ ജിനിൽ ജോസഫാണ്. പഴയ ജിനിൽ ജോസഫിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, കാട്ടിലും മേട്ടിലുമൊക്കെ പോയിരുന്ന വീഡിയോകൾ ചെയ്തിരുന്ന മോട്ടിവേഷൻ മാസ്റ്റർ. ഹൈറിച്ച് കുടുങ്ങിയതോടെ പതുക്കെ ഇദ്ദേഹവും വലിയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജിനിൽ പറയുന്നത് ഹൈറിച്ച് എന്നത് നിയമാനുസൃതമായിട്ടുള്ള ഒരു കമ്പനി അല്ലെന്നാണ്. അതുകൊണ്ട് പുതിയ പരിപാടിയിൽ താൻ ഉണ്ടാവില്ലെന്നും പ്രതാപൻ്റെ അടുത്ത ആളായ ഒരു ഷിബു ഒക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പഴയ ഹൈറിച്ച് തിരികെ വരാനാണ് താൻ കാത്തിരിക്കുന്നതെന്നും ഇയാൾ പറയുന്നുണ്ട്. ജിനിൽ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Very good morning leaders. നമ്മുടെ എച്ച് ആർ ഇന്നോവേഷൻ്റെ ആക്ടിവേഷൻ പ്രൊസീജിയർ ഏകദേശം എൻ്റെ ഒരു അനുമാനം ശരിയാണെങ്കിൽ ഇന്ന് മുതൽ സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണ്. പ്രായോഗികത മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ ഒരു പ്രോഗ്രാമിനെ വലിയ തോതിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതിന് നിരവധി കാരണങ്ങളാണ് എനിക്ക് മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. ഒന്നാമതായിട്ട് നമ്മൾ ഹൈറിച്ചിനോട് അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനോട് നിരന്തരമായിട്ട് റിക്വസ്റ്റ് ചെയ്ത പല കാര്യങ്ങളും ഹൈറിച്ചിൻ്റെ മാനേജ്മെൻറ്റ് അനുകൂലമായ സമീപനം അതിനോട് കാണിച്ചിട്ടില്ല. അതിലൊന്നാമത്തത് എന്ന് പറയുന്നത് നമ്മുടെ നിലവിലുണ്ടായിരുന്ന ജീനോളജി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ കാര്യം, എച്ച് ആർ ഇന്നോവേഷൻ എന്ന് പറയുന്ന കമ്പനി വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയും അതിൻ്റെ ലീഗൽ സൈഡ് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വേണ്ട പതിനാറോളം വേണ്ട സർട്ടിഫിക്കറ്റുകൾ പലതും നിലവിൽ എച്ച് ആർ ഇന്നോവേഷൻ എന്ന് പറയുന്ന കമ്പനിക്ക് ലഭ്യമാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ലീഡേഴ്സിനോട് ചോദിച്ചപ്പോൾ പേപ്പറുകൾ പിന്നീട് ആകും അല്ലെങ്കിൽ ആയിക്കോളും, നമുക്കിപ്പം സ്റ്റാർട്ട് ചെയ്യാം എന്ന രീതിയിലുള്ള സമീപനമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ബോധപൂർവം ഒരു കമ്പനി ലീഗൽ അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് പബ്ലിക്കിൻ്റെ പണം വീണ്ടും കൊണ്ട് നിക്ഷേപിക്കുവാൻ വേണ്ടി എനിക്ക് മനസ്സ് വരുന്നില്ല.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എച്ച് ആർ ഇന്നോവേഷനിലെ പ്രതിഭാസം എന്ന് പറയുന്നത് സാധാരണക്കാരെ രക്ഷിക്കുക അല്ലെങ്കിൽ ഹൈറിച്ചിനെ രക്ഷിക്കുക എന്നതല്ല. കൊച്ചിയിൽ നാളിതുവരെയായിട്ട് നാലോ അഞ്ചോ മാസം തമ്പടിച്ച് നിന്ന ലീഡേഴ്സ്, അതിൽ പ്രധാനപ്പെട്ടത് ഷിബു എബ്രഹാം, അദ്ദേഹത്തിൻ്റെ നേതൃനിരയിൽ നടക്കുന്നത് ഹൈറിച്ചിലെ മറ്റുള്ള ടീമുകളിലെ ലീഡേഴ്സിനെ സമീപിച്ചുകൊണ്ട് അവരുടെ സീലിങ്ങിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക, വരുമാനം വർദ്ധിപ്പിക്കുക എന്ന കാര്യത്തിലേക്ക് വളരെ സാധാരണക്കാരായ ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന വരു-, പ-, പണം നമ്മൾ നിർബന്ധിച്ചുകൊണ്ട് ലീഡേഴ്സിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനോടും നമുക്ക് യോജിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എച്ച് ആർ ഇന്നോവേഷനുമായി ബന്ധപ്പെട്ട് മുമ്പോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട ക്രമീകരണങ്ങൾ ആവശ്യക്കാരുണ്ട് എങ്കിൽ എന്നെ, ആ, വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ ക്രമീകരണവും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. Thank you.
വിജയമന്ത്ര എന്ന ഗ്രൂപ്പിലൂടെ കോടികൾ ഉണ്ടാക്കിയ, അതായത് നാട്ടുകാരുടെ കാശ് പോക്കറ്റിലാക്കിയ ആളാണ് ഈ ജിനിൽ ജോസഫ്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഈ കമ്പനി നിയമം അനുസരിച്ചല്ല പ്രവർത്തിച്ചിരുന്നത് എന്നാണ്. എന്നാൽ താങ്കളും കുടുംബവും പലവിധ ഐഡിയകളിലൂടെ ഉണ്ടാക്കിയ കോടിക്കണക്കിന് രൂപ പണം നഷ്ടമായ മെമ്പർമാർക്ക് തിരികെ കൊടുക്കാമോ? ഇപ്പോൾ പുതിയ കമ്പനിയിൽ ഇല്ലെന്ന് പറയുന്നതും പുതിയ ഒരു അടവ് തന്നെയാണ്. അതായത് ഞാൻ ഹൈറിച്ച് നിർത്തി, ഇനി പണം ചോദിച്ച ആരും എൻ്റെ അടുത്തേക്ക് വരേണ്ട എന്ന് തന്നെയാണ്. അവസാനം അദ്ദേഹം പറയുന്നത് കൂടി ശ്രദ്ധിക്കണം. ആർക്കെങ്കിലും ഈ എച്ച് ആർ ഇന്നോവേഷനിൽ ചേരണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തു തരാമെന്നാണ്. അതായത് കൈ നനയാതെ തന്നെ മീൻ പിടിക്കാനാണ് ജിനിൽ സാറിൻ്റെ പുതിയ തീരുമാനം. പുതിയ കമ്പനിയിൽ ഇല്ലെന്നും എന്നാൽ ആളുകൾ ചേർത്തതിൻ്റെ കമ്മീഷൻ പ്രതാപൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യും. ഈ പൂട്ടിക്കെട്ടിയ ഹൈറിച്ചിലെ പല ലീഡർമാരും പുതിയ മണി ചെയിനുമായി ഇറങ്ങിക്കഴിഞ്ഞു. സെല്ലർ കാർട്ട് എന്ന പേരിൽ പുതിയ പറ്റിക്കലുമായി ഇവർ മോട്ടിവേഷൻ പ്രസംഗം ആരംഭിച്ചിട്ടുണ്ട്. മണ്ടന്മാർ ഈ നാട്ടിൽ ഉള്ളിടത്തോളം കാലം മണി ചെയിനും ഉണ്ടാകും. പ്രതാപനും ശ്രീനയും ജിനിലും അയ്യൂബ് ഖാനും എല്ലാവരും ഉണ്ടാകും. ഒന്ന് പിടിക്കപ്പെട്ടാൽ അടുത്ത പുതിയ പേരുമായി ഇവർ നിങ്ങളെ തേടി വീണ്ടും വരും.